മക്കളെ റാഹത്തല്ല, എന്താ പറയുക, ഞാൻ മുമ്പ് ഇവിടെ ഒരു റൗണ്ട് ഇട്ടിട്ട് എന്ത് ചെയ്തിരുന്നേ, ഒരു വെള്ളം മദ്രസത്തെ വെള്ളം വരാൻ വേണ്ടിയിട്ട് ഒരു സാധനം ഇട്ടിട്ട് വാർത്തിന്ന്. പക്ഷേ അത് നല്ല മട്ടത്തിൽ രണ്ട് ഊക്കൊക്കെ ഇട്ട് നല്ല മട്ടത്തിൽ വാർത്തിന്. പക്ഷേ ഇപ്പം ഇതാ ഇവിടെ ഇങ്ങനെ ഈ മറ്റേ കട്ടന്റെ ഉള്ളിൽ നിന്ന് നിങ്ങൾ ഉറുമ്പ് ഇങ്ങനെ കുത്തിയിട്ട് മണ്ണ് കൊണ്ടുവരണേ. മണ്ണ് കൊണ്ടു കഴിഞ്ഞാൽ എന്താ ഈ കട്ട പിളകൽ തുടങ്ങും, പിളകിയിട്ട് ചെയ്യാം. അപ്പോൾ ഇതിന് പ്രതിവിധി എന്താന്ന് പറഞ്ഞിട്ടാണ് ഇത് അറിയണവർ പറഞ്ഞാൽ മതിട്ടാ, അല്ലാത്തവർ ഇപ്പോൾ ഇത് പറഞ്ഞിട്ടും കാര്യം. കാരണം ഇത് ഇതിന്റെ ഉള്ളിൽ നിന്ന് ഇപ്പോൾ ഭയങ്കര മണ്ണ് കൊണ്ടുവരലാണ്. ഏഹ് നമ്മളീ വീടൊക്കെ ചതുരടിക്കണ ഇങ്ങനെ ഇത് കാരണമാണ്. പക്ഷേ ഇത് നമ്മളിപ്പോൾ ശ്രദ്ധിച്ചില്ലാണ്ടെങ്കിൽ എന്ത് ചെയ്യും, ഇതിന് പ്രതിവിധി എന്താണെന്നുള്ളത് ഒന്ന് പറഞ്ഞുതരാം അറിയണവർ. ഞാൻ പറഞ്ഞ പ്രതിവിധി പറഞ്ഞാൽ കുറച്ച് ഗ്രൗട്ടാക്കിയിട്ട് ഗ്രൗട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുത്താൽ അത് ഒഴിവാവുമെന്നാണ് എന്റെ മനസ്സ് പറഞ്ഞത്. പക്ഷേ ഇനിയിപ്പോൾ ഈ ഈ സാധനം അടഞ്ഞിട്ട് ഇതിന്റെ ഉള്ളിൽ കൂടി വെള്ളം കണ്ട് വന്നിട്ടേറ്റ ഉറുമ്പുകൾക്ക് പൂപ്പ് കിട്ടിയിട്ടേറ്റ ഉറുമ്പുകൾ വലിക്കണമെന്ന് എന്താണ് ഇതിന് പ്രതിവിധി എന്ന് പറഞ്ഞിട്ടാണ്. ഇവിടെ കണ്ടില്ല നിങ്ങൾ, ഫുള്ളുണ്ട്.